ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
നഗരസഭാ ജീവനക്കാരും ഭരണപക്ഷ കൗൺസിലർമാരും കരാറുകാരുടെ ചിലവിൽ ഉല്ലാസയാത്ര നടത്തിയ ആരോപണം കൗൺസിലും ചർച്ചയായി. ഉല്ലാസയാത്ര തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതായി പ്രതിപക്ഷ നേതാവ്. മുമ്പ് എല്ലാവരും ചേർന്ന് നടത്തിയ വിനോദയാത്രയിലെ ചിത്രമാണ് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ്. അതേസമയം LDF സമരം പരാജയപ്പെട്ടതിന്റെ ജാള്യതയാണ് പ്രതിപക്ഷ ആരോപണത്തിന് പിന്നിലെന്ന് ഭരണപക്ഷ അംഗങ്ങളും പറഞ്ഞു.
തിരൂർ നഗരസഭയിലെ ജീവനക്കാരും ഭരണപക്ഷത്തിലെ ഏതാനും കൗൺസിലർമാരും ചേർന്ന് കരാറുകാരുടെ സഹായത്തോടെ ഉല്ലാസയാത്ര നടത്തിയെന്ന ആരോപണം നഗരസഭാ കൗൺസിലിലും ചർച്ചയായി. വ്യാഴാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ 21-ാമത്തെ അജണ്ട ചർച്ചയ്ക്കെടുത്ത ഘട്ടത്തിലാണ് ഈ വിഷയവും പ്രതിപക്ഷ നേതാവ് ഗിരീഷ് ഉന്നയിച്ചത്.
ഈ ടൂറ് പോയ സംഘത്തിനകത്ത് ഒന്നിപ്പോ പറയണ്ട വിചാരിക്കുമ്പോ പത്രക്കാർ സ്വാഭാവികമായും ഇങ്ങനൊരു വാർത്ത വന്നു. ഞാൻ എൻ്റെ പ്രതികരണം അതിനകത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞ പ്രതികരണം എന്താ? ഇങ്ങനെ പോകുന്നത് ആശാവഹമാണോ ആശാസ്യമാണോ എന്നുള്ളത് ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നയമാണോ എന്ന് ആ ബന്ധപ്പെട്ട പാർട്ടി പറയണം. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് തീരുമാനിക്കാം, നിങ്ങൾക്ക് തീരുമാനിക്കാം, രണ്ട് തരത്തിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ പോകുന്നത് തരക്കേടൊന്നുമില്ല. എന്താ പ്രശ്നം? ഒരു നിലപാടാണ്. അങ്ങനെ പോകുന്നത് തരക്കേടില്ല. ഇനി അതല്ലെങ്കിൽ പറയാം, അങ്ങനെ പോയി ഇനി മേലിൽ പോവാൻ പാടില്ല. ഞങ്ങൾ തിരുത്തി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ല നിലപാടാണ്, ഏറ്റവും നല്ല നിലപാടാണ്. അങ്ങനെ ഒരു നിലപാടെടുക്കണ്ടേ? അതിന് പകരം ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയാ. ഇപ്പൊ ടൂർ പോയ സംഘത്തിലുള്ള ആൾക്കാരെ പറ്റിയിട്ട് ഞാൻ വേറൊന്നും പറയണ്ടില്ല. ഇങ്ങനെ വന്നാൽ പലതും പറയേണ്ടി വരും. അച്ഛന് മാരകമായ അസുഖമായതുകൊണ്ട് ബാക്കി പറയണോ? അങ്ങനെ ഇതൊക്കെ പറയേണ്ടി വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. ഈ ടൂറ് പോയ ദിവസം കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും, കഴിഞ്ഞ ലാസ്റ്റ് ശനി ഞായറുമാണ്. ആ ശനി ഞായറും ഞാൻ തിരൂരുണ്ട്. തിരൂര് ഞാനന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ സമരവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം ഞാൻ നടത്തുന്നത് ശനിയാഴ്ച ദിവസമാണ്. അതായത് ഈ പരാമർശിക്കപ്പെടുന്ന ടൂറ് പോണ ദിവസം ഞാൻ ഇവിടെ ഉണ്ട്. ഇത് പുതിയ കാലാണ്. ഞാൻ പറഞ്ഞ വളവത്തരൊക്കെ കാണിക്കുമ്പോൾ നന്നായി കാണിക്കണം. ഈ പോയ ആൾക്കാരെല്ലാം ടവർ ലൊക്കേഷൻ ഒക്കെ കിട്ടും. നിങ്ങൾ ഏത് ടവറിന്റെ ചോടയായിരുന്നു ശനി ഞായറും എന്നുള്ളത് ടവർ ലൊക്കേഷൻ വെച്ചാൽ വ്യക്തമാവും.
നേരത്തെ എല്ലാ കൗൺസിലർമാരും ചേർന്ന് നടത്തിയ ഉല്ലാസയാത്രയിലെ ചിത്രങ്ങൾ തെറ്റായ രീതിയിൽ ചിലർ പ്രചരിപ്പിക്കുന്നതായും ഇത് തുടർന്നാൽ പല കാര്യങ്ങളും വ്യക്തമാക്കേണ്ടി വരുമെന്നും സൂചിപ്പിച്ചതോടെയാണ് ഭരണപക്ഷവും രംഗത്തെത്തിയത്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കൂ സുഹൃത്തോടെ ഇരിക്കൂ. കഴിഞ്ഞ കൗൺസിൽ അംഗത്ത് ഇവിടെ വന്നു സെക്രട്ടറി AC വെച്ചെന്നുള്ള ആരോപണം വന്നു. എന്താ മറുപടി ഇല്ലാത്തത്? മറുപടി വന്നിട്ടില്ല. ഇത് ഞങ്ങളൊക്കെ നല്ല അരിഭക്ഷണം കഴിക്കുന്നവരാ. ഒരു സ്റ്റെപ്പ് വെച്ചത് എന്തിനാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടും, ഞങ്ങൾക്ക് കിട്ടും.
ഇവിടെ എല്ലാവരും ചോറുന്ന ആൾക്കാരാണ്, എല്ലാവരും ചോറുന്ന ആൾക്കാർ തന്നെയാണ്.
എന്താ നിങ്ങൾ മറുപടി വരാത്തത്? ആ ടൂറ് പോയാല് ഈ പണം എടുത്ത് പോയെന്നൊന്നും പറയില്ല.
അല്ല, ഞാൻ എല്ലാവരും ചോറുന്ന ആൾക്കാർ തന്നെയാണ്. ഇവിടെ ഒരു സംഗതി ഒരു അവസരത്തിൽ കിട്ടുമ്പോ ഒന്നും മാത്രം പറയാൻ നിൽക്കരുത്, എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ ഈ പണം കൊണ്ട് പോയെന്ന് ആരും പറയില്ല. ഇവിടെ ഒരു ആരോപണം വന്നല്ലോ. അല്ല, നിർത്തേ, അവിടെ നിർത്തേ. ഇവിടെ ഒരു ആരോപണം വന്നല്ലോ. എന്താ ആരോപണം? എസ്റ്റിമേറ്റ് തുക അധികരിച്ച് കാണിക്കാൻ ഇവിടുത്തെ ഓവർസിയർമാരെ സഹായം തേടുന്നു. ഞങ്ങൾ ഉന്നയിച്ച ആരോപണ. എന്താ മറുപടി വരാത്തത്? ഞങ്ങൾ ഉന്നയിച്ച ആരോപണ. നിങ്ങൾ മറുപടി പറഞ്ഞോ? കഞ്ഞി പുഴുക്കുന്നവർ ഞങ്ങള്. നിങ്ങൾ ആരോപണത്തിന് മറുപടി വരി. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താ ആരോപണം ഉന്നയിച്ചത്? ഇവിടുത്തെ ഓവർസിയർമാർ കരാറുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ്റ്റിമേറ്റ് അധികരിച്ച് കാണിച്ചു, ചെലവ് വർദ്ധിപ്പിച്ച് കാണിക്കുന്നു എന്ന ആരോപണം ഞങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണത്തിന് സുഹൃത്തെ മറുപടി പറയും. എന്താ മറുപടി ഇല്ലാത്തത്?
എന്നാൽ സംഭവത്തിൽ വിശദീകരണമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കെ കെ സലാം മാസ്റ്ററും രംഗത്തെത്തി.
രണ്ടാമത്തത്, വ്യക്തിപരമായ ആളുകൾ പോയതാണ്. ആളുകൾ പലരും ടൂർ പോകാറുണ്ട്. അത് വ്യക്തിപരമായി പോയിട്ടുള്ള ടൂറുകൾ മാത്രമാണ്. ഈ പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല. ഇവിടെ സൂചിപ്പിച്ചവർ ഒരു പാർട്ടിയുടെ പ്രതിനിധി കൂടി പറയാണ്, പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല. പാർട്ടി ആരെയും ടൂറിന് പറഞ്ഞയച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ആ കാര്യത്തിൽ വ്യക്തമായിട്ട് മറുപടി പറയേണ്ട ആവശ്യമില്ല. ടൂറുമായി ബന്ധപ്പെട്ടിട്ടില്ല. വ്യക്തിപരമായിട്ട് ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ സൂക്ഷ്മത പാലിച്ചിട്ട് ഓരോ വ്യക്തിപരമായിട്ട് ചെയ്യേണ്ടതാണെന്ന് പറയാം.
നഗരസഭയ്ക്കെതിരെ നടത്തിയ സമരം പൊളിഞ്ഞതിലുള്ള ജാള്യതയാണ് ഇത്തരം ആരോപണത്തിന് പിന്നിലെന്ന് ഭരണപക്ഷാംഗം പറഞ്ഞതോടെയാണ് കൗൺസിൽ കൂടുതൽ ബഹളത്തിലേക്ക് നീങ്ങിയത്.
ഇവര് ഒരു ശനി ഞായർ കിട്ടിയപ്പോ എഞ്ചിനീയറിംഗ് ഫാമിലിയായി പോകുമ്പോ അതിന് രണ്ടാൾക്കാർ ക്ഷണിച്ചപ്പോ അവർ പോയി. അത് പിന്നെ ഒരു കറാകാരൻ ടൂർ കൊണ്ടുപോയെന്ന് എന്ത് തെളിവോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടോ? അവരാരെ പൈസ എടുത്തിട്ട് അവർ 2 ദിവസം ഒരു ടൂർ പോയി, എന്ത് തെറ്റുള്ളത്? പിന്നെ അതിനുശേഷം മറ്റുള്ള ഫോട്ടോകൾ കണ്ടപ്പോ ഇത് പിന്നെ വ്യക്തിപരമായിട്ട് പിന്നെ ഇത് ചെയ്യാന്ന് പറഞ്ഞാണ്ട് ഇവ പറഞ്ഞ ആവശ്യമില്ല. തുടക്കം വെച്ച് തന്നെ കൗൺസിലറാണ്. കാരണം ഒരു സമരം തുടങ്ങി കഴിഞ്ഞ് ആ സമരം പരാജയപ്പെട്ട് കണ്ടപ്പോ വേറെ വിഷയത്തിന് മേത്ത് കണ്ടിട്ട് ഇട്ടുങ്ങാണ്ട് ആ സമരം അങ്ങട് അവസാനിപ്പിച്ച്. ഇതല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും സംഭവിച്ചാ?
തുടർന്ന് അധ്യക്ഷ ഇടപെട്ട അംഗങ്ങളെ സമാധാനിപ്പിക്കുകയായിരുന്നു.